ദൈവവചനം അത് സൗഖ്യവും വിടുതലും നൽകുന്നതാണ്. സദൃശവാക്യം 4:20 മുതൽ 22 വരെ, എൻ്റെ വചനങ്ങൾക്ക് ശ്രദ്ധ തരിക, എൻ്റെ മൊഴികൾക്ക് നീ ചെവി ചായിക്ക. അവ നിന്റെ ദൃഷ്ടിയിൽ നിന്ന് മാറിപ്പോകരുത്. നിന്റെ ഹൃദയത്തിൻ്റെ നടുവിൽ അവയെ സൂക്ഷിച്ചുകൊള്ളുക. അവയെ കിട്ടുന്നവർക്ക് അവ ജീവനും അവരുടെ സർവ്വദേശത്തിന് സൗഖ്യവും ആകുന്നു. അതെ, ദൈവവചനത്തെ ശ്രദ്ധിച്ച് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന ഏതൊരു വ്യക്തിക്കും സൗഖ്യവും വിടുതലും ആകുന്നു. അതെ, നമ്മുടെ ആത്മീക ജീവിതത്തിൽ ആ മാനസിക സൗഖ്യം, ശാരീരിക സൗഖ്യം, ആത്മീക സൗഖ്യം, അല്ലെങ്കിൽ ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ അകത്തെ മനുഷ്യൻ്റെ സൗഖ്യം വളരെ ആവശ്യമുള്ള ഒരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. ഒത്തിരി പ്രതിസന്ധികൾ, ഒത്തിരി രോഗങ്ങൾ, ഒത്തിരി ബാധ്യതകൾ പലപ്പോഴും നമ്മെ അലട്ടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ ദൈവത്തിൽ പ്രത്യാശയുള്ള ഏവരുമേ ധൈര്യപ്പെട്ടിരിപ്പീൻ, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. അതെ, ദൈവവചനം നല്ല ഒരു ഔഷധമാകുന്നു. ദൈവവചനം അനേക വാഗ്ദത്തങ്ങളെ നൽകുന്നു. ദൈവവചനം അനേകർക്ക് സമാധാനവും ആശ്വാസവും നൽകുന്നു. ദൈവവചനത്തിൻ്റെ ശക്തിയാൽ നമുക്ക് സൗഖ്യവും വിടുതലും ലഭ്യമാകുന്നു. അതുകൊണ്ടാണ് യെശയ്യാ പ്രവചനം 53-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്, അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. അതെ, ദൈവവചനത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും അവൻ്റെ വചനത്തിൻ്റെ ശക്തിയാലുള്ള അനുഗ്രഹം എപ്പോഴും വിടുതലായി, സമാധാനമായി, ആശ്വാസമായി നിലനിൽക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അതെ, നമ്മളുടെയും ജീവിതത്തിൽ അവൻ നമ്മളുടെ ബലഹീനതകളെ എടുത്തു വ്യാധികളെ ചുമന്നു എന്ന് യെശയ്യാ പ്രവാചകൻ പറഞ്ഞിരിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം അതിൻ്റെ 17-ാം വാക്യത്തിൽ നമുക്ക് അതിൻ്റെ പ്രവചന നിവൃത്തി കാണുവാൻ കഴിയുന്നുണ്ട്. അവൻ നമ്മുടെ ബലഹീനതകളെ എടുത്തു വ്യാധികളെ ചുമന്നു. ഇന്ന് ജീവിതത്തിൽ അനേക പ്രതിസന്ധികളും കഷ്ടങ്ങളുമായി നാം ജീവിക്കുന്നവരാകാം. ആരും നമ്മെ സഹായിക്കാനില്ലാത്ത മണിക്കൂറുകളും ദിവസങ്ങളും നമ്മുടെ മുമ്പിൽ ഉണ്ടായെന്നും വരാം. എന്നാൽ നമ്മുടെ ബലഹീനതകളെ ചുമക്കുന്ന ഒരു ദൈവം, അതെ, നമ്മുടെ സർവ്വദേശത്തിനും സൗഖ്യം വരുത്തുന്ന ഒരു ദൈവം, നമ്മുടെ വീണ്ടെടുപ്പുകാരനായവൻ, നമ്മെ ശക്തീകരിക്കുന്നവൻ, നമ്മെ കരുതുന്നവൻ, പരിപാലിച്ച് വഴി നടത്തുന്നവൻ, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളിലും നമ്മോട് കൂടെയുണ്ട് എന്നുള്ള വിശ്വാസത്തോടും ദൈവാശ്രയത്തോടും കൂടെ നമ്മുടെ വഴികളെ വിശ്വസ്തതയിൽ കർത്തൃസന്നിധിയിൽ നയിക്കാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. വചനമയച്ച് സൗഖ്യമാക്കുന്ന ഒരു ദൈവം നമുക്ക് വേണ്ടിയുണ്ട്.
ഇന്ന് നാം അലട്ടപ്പെടുന്ന എല്ലാ പ്രതിസന്ധികളുടെയും നടുവിൽ ദൈവത്തിന്റെ വിടുതലുകൾ വ്യക്തമായി വെളിപ്പെട്ടു വരും. അതിനായി ക്ഷമയോടെ കാത്തിരിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.